മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് സിദ്ദിഖ്. ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടന്റെ വീട്ടിലുണ്ടായ ദുഃഖവാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരുന്നത്. മൂത്ത മകൻ റാഷിന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് നടനും കുടുംബവും. ഭിന്നശേഷിക്കാരനായ മകനെപ്പറ്റി നടൻ കൂടുതലായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ തങ്ങളുടെ വീട്ടിലെ എല്ലാം എല്ലാമായിരുന്നു റാഷിൻ എന്ന് സിദ്ദിഖിന്റെ ഇളയ മകനും നടനുമായ ഷഹീൻ സിദ്ദിഖ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഷഹീന്റെ വിവാഹത്തിനാണ് സിദ്ദിഖിന്റെ മൂത്ത മകനെ പുറം ലോകം കാണുന്നത്. ഭിന്നശേഷിക്കാരനായ റാഷിനെ മാറ്റി നിർത്താതെ എല്ലാത്തിലും കൂടെ കൂട്ടുകയായിരുന്നു ഷഹീൻ. മാത്രമല്ല, തന്റെ ഭാര്യയായി വന്നയാളും സഹോദരനുമായി നല്ല അടുപ്പമാണെന്നും നടൻ പറഞ്ഞിരുന്നു. ഇത് വലിയ പ്രശംസയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി താരപുത്രന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് സിദ്ദിഖും കുടുംബവും. ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ നടന്റെ കുടുംബത്തെക്കുറിച്ചും ഇങ്ങനെയൊരു മകനെ സംരക്ഷിച്ചു പോന്നതിനെ പറ്റിയും ഒരാൾ പങ്കുവച്ച കുറിപ്പും വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നും ഹൃദയത്തെ നിറച്ചിരുന്ന, വല്ലാതെ തൊടുന്ന ഒന്നായിരുന്നു നടൻ സിദ്ദിഖിക്കയുടെ കുടുംബചിത്രങ്ങൾ. അതിലേറ്റവും ഹൃദ്യമായി തോന്നിയിരുന്നത് സ്പെഷ്യൽ ചൈൽഡായി വന്ന വീട്ടിലെ മൂത്ത കുട്ടിയെ ആ കുടുംബം ചേർത്ത് പിടിച്ചിരുന്ന രീതി കണ്ടിട്ടായിരുന്നു. റാഷിൻ എന്ന സാപ്പിയുടെ സവിശേഷതയെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കണ്ട വീട്ടിൽ മറ്റാരേക്കാളും സ്പെഷ്യൽ സ്പേസ് നൽകി അവരുടെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ മാജിക്കൽ പേഴ്സൺ ആക്കിയ ഒരച്ഛനും സഹോദരങ്ങളും. സത്യത്തിൽ പലർക്കും പലതും ആ കുടുംബത്തിൽ നിന്നും പഠിക്കാനുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി കുടുംബത്തിൽ ജനിച്ചാൽ അത് നിർഭാഗ്യമെന്നും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വല്ലാത്ത ഭാരമെന്നും കരുതുന്ന ഒരു സമൂഹം നമുക്കിടയിലുണ്ട്. എത്രയൊക്കെ സൊസൈറ്റി പുരോഗമനം നേടിയെന്ന് പറഞ്ഞാലും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രോപ്പറായൊരു ഗൈഡൻസ് നൽകുന്ന ഒരു സിസ്റ്റം പോലും ഇല്ല എന്നതാണ് വാസ്തവം. സ്പെഷ്യൽ ചൈൽഡ് എന്നാൽ കുറവുകളുള്ള കുട്ടി എന്ന നിലയിൽ മാത്രം കരുതിപ്പോരുന്ന ഒരു സമൂഹത്തിൽ അതങ്ങനെയല്ല, അവനല്ലെങ്കിൽ അവൾ മറ്റാർക്കും ഇല്ലാത്ത സവിശേഷതയുള്ള ഗിഫ്റ്റഡായ ഒരാൾ ആണെന്ന തിരിച്ചറിവോടെ വളർത്തുന്ന വളരെ കുറച്ച് ആളുകളെ നമുക്ക് ചുറ്റിലുമുള്ളൂ. അതിൽ പ്രഥമ സ്ഥാനത്തുള്ള ആളാണ് സിദ്ദിഖ് എന്ന അച്ഛൻ. ഇന്ന് ഏറെ നോവോടെ കേട്ട വാർത്തയാണ് റാഷിന്റെ വിയോഗം. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായ വ്യക്തിയെ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, റാഷിന്റെ പ്രണാമം എന്നായിരുന്നു കുറിപ്പ് അവസാനിപ്പിച്ചത്. ഈ കുറിപ്പിൽ പറഞ്ഞതുപോലെ തന്നെ സിദ്ദിഖ് തന്റെ ഏറ്റവും വലിയ വാല്യൂ ഉള്ള ആളായി കണ്ടിരുന്നതും റാഷിനെ തന്നെയായിരുന്നു. തന്റെ എല്ലാ ചിത്രങ്ങളിലും റാഷിനെ ഉൾപ്പെടുത്താൻ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. റാഷിന് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും സന്തോഷവും നൽകാൻ ഈ അച്ഛനും സഹോദരങ്ങളും ശ്രമിച്ചിരുന്നുവെന്ന് അവരുടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിരുന്നു. ഇന്ന് റാഷിന്റെ വിയോഗത്തോടെ ആ കുടുംബം ഏറെ വേദനയിലായിരിക്കുകയാണ്. പൊട്ടിക്കരയുന്ന സിദ്ദിഖിനെയാണ് എല്ലാവരും കണ്ടത്. വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന സിദ്ദിഖിന്റെ അരികിൽ പലരും എത്തി ആശ്വസിപ്പിക്കുന്നതും കണ്ടു. എങ്കിലും ഈ അച്ഛന്റെ മനസ്സ് അലതല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി തന്റെ കയ്യിലേക്ക് വന്ന കുട്ടി, തന്റെ മൂത്ത മകൻ, അവനാണ് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. ഒരച്ഛനും അത് താങ്ങാൻ കഴിയില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.